പറയുകയാണ്, വർഷത്തിൽ നാല് ദിനങ്ങളുണ്ട്, വർഷത്തിൽ നാല് ദിനങ്ങളുണ്ട്. ഈ ദിനങ്ങളിലെ രാവുകളെ ഹയാത്താക്കി കഴിഞ്ഞാൽ, ഈ ദിനങ്ങളിലെ രാത്രികളെ ഹയാത്താക്കി കഴിഞ്ഞാൽ, അതിനെ ഉണർത്തി കഴിഞ്ഞാൽ, ഇബാദത്തുകളെ കൊണ്ട്, സുജൂദുകളെ കൊണ്ട്, റുകൂഉകളെ കൊണ്ട്, തസ്ബീഹുകളെ കൊണ്ട്, തഹ്മീദുകളെ കൊണ്ട് ഉണർത്തി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല വജബത് ലഹുൽ ജന്ന, അവന് സ്വർഗം കൊടുക്കുമെന്ന് ത്വാഹ റസൂലുള്ളാഹി, സ്വർഗം നിർബന്ധമാകുമെന്ന് ത്വാഹ റസൂലുള്ളാഹി. അതിലെ ഒന്നാമത്തെ രാവേതെന്നറിയോ? അത് യൗമുത്ത് തർവിയ, അത് ഇന്നലത്തെ രാവായിരുന്നു. യൗമുത്ത് തർവിയ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ എട്ടിന്റെ രാവാണ്. ഇത് ഒമ്പതാമത്തെ രാവാണ് ഇന്നത്തെ രാവ്. എന്റെ പ്രിയപ്പെട്ടവരെ, യൗമുത്ത് തർവിയ രണ്ടാമത്തെ രാവ് ഏതെന്നറിയുവോ? യൗമു അറഫ. ആ പുണ്യമായ യൗമു അറഫയിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ രാത്രിയിൽ അല്ലാഹുവിന്റെ മുമ്പിൽ തസ്ബീഹോടുകൂടെ, തംജീദോടുകൂടെ, തഹ്ലീലോടുകൂടെ, റുകൂഇലോടുകൂടെ, ഇഅ്തിദാലോടുകൂടെ, ഒരുപാട് ഖുർആനിലൂടെ നമ്മുടെ ജീവിതം പടച്ചവനോട് തൗബയോടുകൂടെ മടങ്ങിയാൽ അല്ലാഹു നമുക്ക് അല്ലാഹു നമുക്ക് സ്വർഗം തരുമെന്ന് പറഞ്ഞ രാവാണ് ഈ പുണ്യമായ ഈ അറഫയുടെ രാവ്. അല്ലാഹു അമൽ ചെയ്യാൻ ഈ ഒരുമിച്ച് കൂടിയ ഈ മജ്ലിസ് കാരണം നമ്മൾക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നാം മൂന്നാമത്തെ രാവേതെന്നറിയുവോ? അത് യൗമുൻ നഹ്റാണ്. അത് നാളെ നമുക്ക് ഈ നേരം വരുന്ന രാവ്, അഥവാ ബലിപെരുന്നാളിന്റെ രാവാ. നാലാമത്തത് യൗമുൽ ഫിത്റ. യൗമുൽ ഫിത്റ അത് ചെറിയ പെരുന്നാളിന്റെ രാവാണ്. നമ്മുടെ മുന്നിൽ ഈ മൂന്ന് രാവുകൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അള്ളാഹുവിനോട് കരഞ്ഞു പറയാൻ, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാൻ, ഉള്ളു തുറന്ന് പറയാൻ, അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് പറയാൻ ഈ രാവുകളെ നമ്മൾ ധന്യമാക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഒട്ടനവധി നിരവധി നിരവധി പുണ്യങ്ങളാണ് ഈ പുണ്യമായ രാവുകൾക്ക്, ഈ പത്ത് ദിനങ്ങൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കിയിട്ടുള്ളത്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ പ്രശസ്തമായ ഗ്രന്ഥമായ ഒന്നിൽ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. ഒരുപാട് ഫദ്ലുകൾ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഫദ്ലിനെ കുറിച്ച് പറഞ്ഞത് മൻ തസദ്ദഖ ഫീ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ആരാണ് ഈ പത്ത് ദിനങ്ങൾ, ഈ ദുൽഹിജ്ജയുടെ പത്ത് ദിനങ്ങൾ ആരാണ് സദഖ ചെയ്യുന്നത്? ബിസദഖത്തിൻ അലാ മിസ്കീൻ, പാവങ്ങൾക്ക് വേണ്ടി കഴിവിന്റെ സഹായം ചെയ്യുന്നതാരാ? ഒരു സഹായം ചെയ്യുന്ന സദഖ ചെയ്യുന്നവരാരാ? ഫകഅന്നമാ തസദ്ദഖ അലാ അലൽ അംബിയാ വറുസുലിഹി. അമ്പിയാക്കന്മാർക്ക് സ്വതക്ക കൊടുക്കുന്നത് പോലെ, മുർസലീങ്ങൾക്ക് സ്വതക്ക കൊടുക്കുന്നത് പോലെ, അമ്പിയാക്കന്മാരിലേക്കും മുർസലീങ്ങൾക്കും സ്വതക്ക കൊടുക്കുന്നത് പോലെ ഈ പത്ത് ദിനങ്ങളിൽ സ്വതക്ക കൊടുത്താൽ അള്ളാഹു അതിന്റെ പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി കൊടുക്കുമെന്ന് മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത് മഹാനവറുകൾ പറയുന്നുണ്ട്, വമൻ ആദാ ഫീഹാ ഫീഹാ മരീളാ, ആരാണൊരു രോഗിയെ സന്ദർശിക്കുന്നത്, ഫകഅന്നമാ ആദ ഔലിയാ അല്ലാഹി വബുദലാഇ, അല്ലാഹുവിന്റെ ആലിമീങ്ങളെ, അല്ലാഹുവിന്റെ ആലിമീങ്ങളെ, അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ സന്ദർശിച്ചതുപോലെ ഒരു രോഗിയായ മനുഷ്യനെ സന്ദർശിച്ചാൽ ഈ പത്ത് ദിനങ്ങളിലുള്ള പ്രതിഫലം എന്ന് പറയുന്നത് അത് വണ്ണമായ പ്രതിഫലമാണ്, അത് മാന്യമായ അഗ്രമായ പ്രതിഫലമാണ്. ഹബീബായ പ്രവാചകരുടെ ഉന്നതമായ സമുദായത്തിന് അല്ലാഹു കോർത്തിണക്കി തരുന്നത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പഴയ കാലത്തെ പോലെ നമ്മളുടെ ഇടയിൽ രോഗസന്ദർശനങ്ങളുണ്ടോ? കൂടപ്പറപ്പുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അകന്നു നിന്നുകൊണ്ട് അതിനെ ഭയപ്പെട്ടുകൊണ്ട് നിൽക്കുന്നൊരു കാലഘട്ടം. ഏറെ അള്ളാഹു പ്രതിഫലം നൽകുന്ന ഒരു പുണ്യമായ കർമ്മമാണ് രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത്. ബന്ധങ്ങളിലൂടെ നമ്മുടെ കൂട്ടുബന്ധങ്ങളിലേക്ക് ഊട്ടിയുറപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ഘടകം കൂടെയാണത്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ പറയുന്നുണ്ട്, വമൻ കസാ മുഅ്മിനാ, ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് ഉടുക്കാൻ കസാഹുല്ലാ, ഒരു മുഅ്മിനായ മനുഷ്യന് വസ്ത്രം ധരിപ്പിച്ചു, കസാഹുല്ലാഹു തആല മിൻ ഹുലലിഹി മിൻ ഹുലലിൽ ജന്ന, സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ വസ്ത്രം അവനെ അണിയിക്കുമെന്ന് ത്വാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, നല്ലൊരു നല്ലൊരു കാര്യം നമ്മളിൽ എത്രയോ പാവപ്പെട്ട ആളുകൾ വസ്ത്രമില്ലാതെ വലിയ പെരുന്നാളിന് അതല്ലെങ്കിൽ എത്രയോ എത്രയോ പാവപ്പെട്ടവർ നമ്മുടെ മുന്നിലുണ്ടാകും. എൻ്റെ വക ഇതാ ഒരു വസ്ത്രം, ഒരു കുപ്പായം ഇതാ, എൻ്റെ വക ഇതാ ഒരു തുണി ഇതാ. തീരെ വാങ്ങാൻ ശേഷിയില്ലാത്ത ആളുകളിലേക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹു എനിക്ക് സ്വർഗത്തിന്റെ വസ്ത്രം ധരിപ്പിക്കുമെന്ന് ത്വാഹ റസൂലുള്ളാഹി. അത് നമ്മുടെ വീട്ടിലാണെങ്കിലും ശരി, ഏറ്റവും സ്വതക്കാ ചെയ്യൽ ഇനി മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ നമ്മളില്ലെങ്കിൽ നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക്, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ ജ്യേഷ്ഠാനിയന്മാർ, അവരുടെ മക്കൾ നമ്മൾ കൊടുക്കുമ്പോൾ ആ സ്വതക്കയില്ല നിയ്യത്ത് ചെയ്തു വെച്ചാൽ തന്നെ അള്ളാഹു അതിന്റെ പ്രതിഫലം നമുക്ക് തരും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമത് നാലാമത് പറയുന്ന ഒരു ഏറ്റവും പുണ്യമായ ഒരു കർമ്മത്തിനെ പറ്റി പറഞ്ഞു തരുന്നു. വമൻ ലതഫ ഫീഹി വമൻ ലതഫ ഫീഹാ ബിയതീം, ഒരു യതീമിന്റെ കാര്യത്തിൽ ആരാണ് മാർദ്ദവത്തോടുകൂടെ പെരുമാറിയത്, മയത്തോടുകൂടെ അവനെ കണ്ടു. ലതഫല്ലാഹു തആല ഫിൽ ഖിയാമ തഹ്ത ളല്ലി അർശിഹി, അർശിന്റെ തണലവൻ അല്ലാഹു കൊടുക്കും യതീമിന്റെ മേൽ. യതീമിന്റെ മേൽ എന്തെങ്കിലും ഒരു സദഖ, അതല്ലെങ്കിൽ യതീമിനെ ഒന്ന് കണ്ടുകൊണ്ട് അതിനന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ ആ യതീമിന്റെ കാര്യത്തിൽ ഒന്ന് ഇടപെട്ടുകൊണ്ട് ആ യതീമിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ മയത്തോടുകൂടെ നമ്മൾ ആ യതീമിനെ നമ്മൾ കാണേണ്ടതുപോലെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അല്ലാഹു അർശിന്റെ പ്രതിഫലം നൽകുമത്രേ. എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനമായി അവസാനമായി മഹാനവറുകൾ കോർത്തിണക്കുകയാണ്. വമൻ ഹളറ മജ്ലിസാ, ഏറ്റവും നല്ലൊരു ഇൽമിന്റെ മജ്ലിസിൽ ഒരാൾ പങ്കെടുത്തു. മിൻ മജാലിസിൽ ഇൽമി, നല്ല അറിവ് ലഭിക്കുന്ന ഇൽമുകളുടെ മജ്ലിസുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മജ്ലിസിൽ ഒരാൾ പങ്കെടുത്താൽ ഫകഅന്നമാ മജാലിസൽ അംബിയാ, നബിമാർ പങ്കെടുക്കുന്ന മജ്ലിസുകളിൽ പങ്കെടുത്തതുപോലെ പടച്ച തമ്പുരാൻ അതിന്റെ പ്രതിഫലം അവന് ലഭിക്കും. ഈ ഈ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനങ്ങളിൽ ലഭിക്കുന്ന ഒട്ടനവധി പോലീസുകളുടെ കൂട്ടത്തിൽ ഇൽമ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ അടിവരയിട്ടുകൊണ്ട് വിശദീകരിക്കുകയാണ്. അള്ളാഹു അള്ളാഹു റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വേണം, ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വേണം. മാറ്റങ്ങൾക്ക് നമ്മൾ എന്താണ് ചെയ്യാൻ ഇരിക്കുക? നമ്മൾ നമ്മുടെ ഈമാനിനെ പുതുക്കിക്കൊണ്ടേയിരിക്കുക. നമ്മൾ നമ്മുടെ ഈമാനിനെ പുതുക്കിക്കൊണ്ടേയിരിക്കുക. എങ്ങനെയാ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കുക? നമ്മുടെ മുൻകാലം, നമ്മുടെ മുൻ മുന്നിലൂടെ കാണപ്പെടുന്ന തെറ്റുകൾ, നമ്മുടെ ജീവിതത്തിൽ വന്നുപെടുന്ന തെറ്റുകൾ, ഈ തെറ്റുകളിൽ നിന്ന് അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കാൻ, പാപങ്ങൾ പുറത്തുകൊണ്ട് റബ്ബിന്റെ അടുക്കൽ ഉന്നതമായ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ ഇടക്കിടക്ക് നമ്മുടെ ഈമാനിനെ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണേ. ഹബീബായ പ്രവാചകർ എന്ന വിധി അവിടുന്ന് പറഞ്ഞു തരികയാണ്. ഈമാനിനെ പുതുക്കലെങ്ങനെയെന്നറിയോ? ജദ്ദിദൂ ഈമാനക്കും, നിങ്ങൾ നിങ്ങളുടെ ഈമാനിനെ പുതുക്കണേ. ത്വഹാ റസൂലുള്ളാഹി. മഹാന്മാരായ സ്വഹാബത്ത് ചോദിക്കുകയാണ്, വകൈഫ നുജദ്ദിദുനാ വകൈഫ നുജദ്ദിദു ഈമാനനാ, എങ്ങനെയാണ് എങ്ങനെയാണ് ഞങ്ങൾ ഈമാനിനെ പുതുക്കേണ്ടത്, എങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളെ ഈമാനിനെ പുതുക്കേണ്ടത് യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ റസൂലിന് മറുപടി, അല്ലാഹുവിന്റെ റസൂലിന് മറുപടി കൊടുക്കുകയാണ്, അക്തിറൂ മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അക്തിറൂ മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവിന്റെ മുമ്പിൽ കലിമത്തു ഷഹാദയെ, കലിമത്തു തൗഹീദിനെ മനസ്സിലറിഞ്ഞുകൊണ്ട് ഇങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കുക. നാട്ടുകാരെല്ലാവരും കൂടി എഴുപതിനായിരം ചെല്ലുമെന്ന് കരുതി നിൽക്കണ്ട. ഇടക്കിടക്ക് നമ്മെ കൊണ്ട് കഴിയുന്ന എഴുപതിനായിരമോ ലക്ഷക്കണക്കിനോ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് നമ്മുടെ ഈമാനിനെ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ പ്രവാചകർ ഒരിക്കൽ മഹാരഥന്മാരായ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ കലീമുല്ലാഹി മൂസ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വേള അല്ലാഹുവിനോട് പറയുകയാണ്, അല്ലാഹുവേ, നിന്നോട് എത്രയാ ഞാൻ ഇങ്ങനെ പ്രാർത്ഥനകൾ നടത്തുന്നു, അല്ലാഹുവേ എനിക്കതിനുള്ള ഉത്തരങ്ങൾ എത്രയാ ഇങ്ങനെ കിട്ടുന്നില്ലല്ലോ നബിയേ. അല്ലാഹുവേ, ഈ നബി ഇങ്ങനെ പറയുകയാണ്, അല്ലാഹുവിനോട് പറയുകയാണ്, എനിക്ക് ഉത്തരങ്ങൾ ലഭിക്കാൻ കാരണമാകുന്നില്ലല്ലോ അല്ലാഹുവേ, ഉത്തരം ലഭിക്കാൻ അനുയോജ്യമായ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരുമോ? മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലയോ മൂസ, അല്ലയോ മൂസ, കുൽ പറയോ മൂസ, പറയേണ്ട വാക്കെന്തെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കുണ്ടല്ലോ, അതെല്ലാവരും പറയുന്നതല്ലേ അല്ലാഹുവേ, എപ്പോഴും പറയുന്ന വാക്കല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പത്നി വാക്കുകളുടെ പ്രതിഫലത്തെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കിന് ഈ പുണ്യമായ ഈ പുണ്യമായ ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ രാവ് മുതൽ പത്താമത്തെ രാവ് വരെ ചെല്ലുന്നവരുണ്ടല്ലോ, അവരുടെ ആ പുണ്യമായ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു തുലാസിൽ വെക്കുകയാണെങ്കിൽ ആ തുലാസിനേക്കാൾ കനമുള്ളത് മറ്റൊന്നുമില്ല എന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിനെ ഉദ്ധരിച്ചുകൊണ്ട് അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഈമാനിന് കരുത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാൻ അള്ളാഹു നൽകുന്നതായ